നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് യൂട്യൂബ്. വീഡിയോ കാണാനും സെർച്ച് ചെയ്യാനൊക്കെ ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ളതും യൂട്യൂബാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയും നമ്മുടെ മൊബൈൽ ഡേറ്റ ഏറ്റവും കൂടുതൽ തീരുന്നത് യൂട്യൂബ് ഉപയോഗിക്കുമ്പോഴാണ്. പൊതുവേ നമ്മൾ ഒരു ദിവസം മൊത്തം യൂട്യൂബ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യമുള്ള ഡേറ്റാസും തീരും, ബാറ്ററിയും തീരും. പക്ഷേ നമ്മൾ യൂട്യൂബിൽ തന്നെയുള്ള ഈ ഡേറ്റ സേവിങ് സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റാസ് ഒരു പരിധിവരെ സേവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നത് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അവിടെ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മേളിലായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു സെറ്റിങ്സ് കണ്ടോ? ആ സെറ്റിങ്സ് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും യൂട്യൂബിലെ കുറേ സെറ്റിങ്സ് വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് ഡേറ്റ സേവിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ഡേറ്റ സേവിങ്സ്. നമ്മളത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ സേവ് ചെയ്യാനുള്ള കുറേ ഓപ്ഷൻസ് ഇവിടെ കാണാൻ കഴിയും. Reduce video quality, reduce download quality, reduce smart download quality. ഇതെല്ലാം കൂടെ ഏറ്റവും മേളിലൊരു ഓപ്ഷനുണ്ട് ഡേറ്റ സേവിങ്സ് എന്ന് പറയുന്നത്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡേറ്റ സേവിങ്സിനുള്ള എല്ലാ ഓപ്ഷനും ഒരുമിച്ച് ഓണാകുന്നതായിരിക്കും. ഇത് നമ്മുടെ ഡേറ്റ സേവ് ചെയ്യാനുള്ള യൂട്യൂബിലെ തന്നെ ഒരു സെറ്റിങ്സാണ്. ഇത് നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ അനാവശ്യമായിട്ട് തീരുന്നത് വളരെയധികം കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. നേരത്തെ സെറ്റിങ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോ പ്ലേ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓണായി കിടക്കുന്ന കാണാം. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓണാണെങ്കിൽ നിങ്ങൾ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ഒരു വീഡിയോ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോസ് ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കും. അത് നിങ്ങളുടെ ഫോണിൻ്റെ നെറ്റും ബാറ്ററിയും പെട്ടെന്ന് തീർക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീഡിയോ ക്വാളിറ്റി പ്രിഫറൻസ് എന്ന് പറയുന്നൊരു സെറ്റിങ്സ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ video quality on mobile network എന്ന് പറഞ്ഞ റെക്കമെൻഡഡ് എന്ന് പറയുന്നൊരു സെറ്റിങ്സ് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഏറ്റവും താഴെയുള്ള ഡേറ്റ സേവറിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ സേവർ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഡേറ്റ തീരുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ വീഡിയോ ക്വാളിറ്റി ഓൺ വൈഫൈ ഉണ്ട്. അത് മാറ്റേണ്ട കാര്യമില്ല. നമ്മൾ വൈഫൈ കണക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് ഡേറ്റ ഉള്ളതുകൊണ്ട് നമുക്കതിൻ്റെ സേവിങ്സിൻ്റെ ആവശ്യമില്ല. എന്നാലും മൊബൈൽ ഡേറ്റ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഡേറ്റ സേവർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒരുപാട് സേവ് ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് യൂട്യൂബ് ഡേറ്റ സേവിങ് സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് ഇത് മനസ്സിലാക്കുക.